ഹരിയാനയിലെ ഇഷ്ടികച്ചൂളകളിലും ചേരികളിലും കൊടും ക്രിമിനലുകളായ ബംഗ്ലാദേശികൾ. ഇതുവരെ അറസ്റ്റിലായത് 174 പേർ എന്ന വിവരങ്ങൾ. ഹരിയാനയിലെ ഝജ്ജാറിൽ വിദേശ പൗരന്മാരെ പിടികൂടുന്നതിനായി പോലീസ് പ്രത്യേക പരിശോധന നടത്തുന്നുണ്ട്. ഇതുവരെ 174 ബംഗ്ലാദേശി പൗരന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ കുടുംബങ്ങളുടെ വിവരങ്ങൾ പരിശോധിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ പോലീസ്. ഈ പൗരന്മാരെ ഉടൻ നാടുകടത്തും എന്ന് അറിയുന്നു. സംശയാസ്പദമായ ആളുകളെക്കുറിച്ച് പോലീസിനെ അറിയിക്കണമെന്നും വാടകക്കാരുടെ വിശദാംശങ്ങൾ ശേഖരിക്കണമെന്നും Jhajjar police commissioner doctor Rajashree പറഞ്ഞു. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ പോലീസ് റെയ്ഡ് നടത്തുകയും വിദേശ പൗരന്മാരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് എന്നാണ് വിവരം. ജില്ലയിലെ ഇഷ്ടിക ചൂളകളിലും ചേരികളിലും താമസിക്കുന്ന ബംഗ്ലാദേശികളാണ് പിടിയിലായത്. നഗരത്തിലെ ചേരികളിൽ താമസിക്കുന്ന കുടുംബങ്ങളെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. സംശയാസ്പദമായ എല്ലാ കുടുംബങ്ങളുടെയും രേഖകളും പരിശോധിച്ചു വരികയാണ്. ഇവരിൽ കൊടും ക്രിമിനലുകൾ ഉണ്ടാകാമെന്നും പോലീസ് കമ്മീഷണർ പറഞ്ഞു. നിലവിൽ അറസ്റ്റിലായ ബംഗ്ലാദേശി പൗരന്മാരെ ഝജ്ജാറിലെ ഒരു ധർമ്മശാലയിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഇവരെ നാടുകടത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായും പോലീസ് കമ്മീഷണർ പറഞ്ഞു. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ആരുടെയെങ്കിലും ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ എന്തെങ്കിലും അനാസ്ഥ കണ്ടെത്തിയാൽ അവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കും. ഇതുവരെ 174 ബംഗ്ലാദേശികളെ ഝജ്ജാർ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ 58 പേർ പുരുഷന്മാരും 52 പേർ സ്ത്രീകളും 64 പേർ കുട്ടികളുമാണെന്നാണ് വിവരങ്ങൾ. യാചകരുടെയും ലൈംഗിക തൊഴിലാളികളുടെയും രൂപത്തിൽ ഇന്ത്യയിൽ വിലസുന്നവരിൽ ബംഗ്ലാദേശികളും ഉണ്ട് എന്ന വിവരങ്ങൾ പുറത്തുവന്നത് ഇക്കൊല്ലം മാർച്ച് മാസത്തിലാണ്. മുംബൈയിലും ദില്ലിയിലും പിടികൂടിയ ബംഗ്ലാദേശികൾ യാചകരുടെയും ലൈംഗിക തൊഴിലാളികളുടെയും വേഷത്തിൽ കഴിഞ്ഞവരാണ്. മുംബൈയിൽ പോലീസ് നടപടികളിൽ നിന്ന് രക്ഷപ്പെടാൻ ഗോവണ്ടിയിൽ ട്രാൻസ്ജെൻഡറുകളായി ഇവർ ലൈംഗിക തൊഴിൽ നടത്തി ജീവിച്ചിരുന്നു. ഇത്തരത്തിലുള്ള 8 ബംഗ്ലാദേശികളെയാണ് പോലീസ് പിടികൂടിയിരുന്നത്. 6 വർഷമായി ഇവർ മുംബൈയിൽ താമസിക്കുകയായിരുന്നു. ട്രാൻസ്ജെൻഡറുകളുടെ വേഷത്തിൽ ഭിക്ഷാടനം നടത്തിയാണ് ഇവർ ദില്ലിയിൽ കഴിഞ്ഞു വന്നിരുന്നത്. ഒരു ഏജന്റ് വഴി അനധികൃതമായാണ് ഇവർ ഇന്ത്യയിലേക്ക് കടന്നത്. ദില്ലിയിൽ ജഹാംഗീർപുരി പ്രദേശത്താണ് പ്രതികൾ താമസിച്ചിരുന്നത്. ട്രാഫിക് സിഗ്നലുകളിൽ ട്രാൻസ്ജെൻഡറുകളുടെ വേഷത്തിൽ യാചന നടത്തി വരികയായിരുന്നു ഇവർ എന്നാണ് വിവരങ്ങൾ. പ്രതികളുടെ മൊബൈൽ ഫോണുകളിൽ നിരോധിത ആപ്പുകൾ ഡൗൺലോഡ് ചെയ്തതായി കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ പിടിയിലായത്. ഈ ആപ്പ് വഴിയാണ് പ്രതികൾ ബംഗ്ലാദേശിലുള്ള ബന്ധുക്കളുമായി സംസാരിക്കാറുണ്ടായിരുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് പശ്ചിമ ബംഗാളിലും കേരളത്തിലും എത്തുന്നത്. കേരളത്തിൽ മാത്രം ബംഗാൾ, ബംഗ്ലാദേശ് ഭാഗത്തു നിന്നായി 35 ലക്ഷത്തോളം അന്യസംസ്ഥാനക്കാർ താമസിക്കുന്നു. 50 ലക്ഷം ആളുകളെങ്കിലും കേരളത്തിൽ അന്യസംസ്ഥാനക്കാർ ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇവരിൽ കുറെ പേർ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, മ്യാൻമാർ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും നുഴഞ്ഞുകയറി വന്നവരാണ്. കേരളത്തിന്റെ തോട്ടം മേഖലയിൽ വലിയ തോതിൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്നത് നുഴഞ്ഞുകയറ്റക്കാർ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അന്യസംസ്ഥാനക്കാർ പിടിമുറുക്കിയിരിക്കുകയാണ് കേരളത്തിന്റെ തോട്ടം മേഖലയിലെ തൊഴിലിടങ്ങളും. മുൻപ് വയനാട്ടിൽ നടന്ന ദുരന്തത്തിൽ മരണപ്പെട്ട അന്യസംസ്ഥാന തൊഴിലാളികളുടെ പേര് വിവരങ്ങളും മറ്റും ഇനിയും പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല. ദുരന്തമുണ്ടായ സ്ഥലത്ത് നിരവധി ലയങ്ങളിൽ, സ്കൂളുകളിൽ പ്രത്യേക അന്യസംസ്ഥാന തൊഴിലാളികൾ ഉണ്ടായിരുന്നു. കേരളത്തിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികളുടെ കൃത്യമായിട്ടുള്ള പേരും മേൽവിലാസങ്ങളും സർക്കാരിന്റെ കൈവശവുമില്ല. ഇത്തരത്തിൽ രാജ്യത്താകമാനം എത്രമാത്രം അനധികൃത കുടിയേറ്റക്കാർ ഉണ്ട് എന്നതും വ്യക്തമല്ല. ഇവരെയൊക്കെ കണ്ടെത്തി കർശന നടപടിയെടുത്തവരെ തിരിച്ചയക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങുകയാണ്. ലക്ഷക്കണക്കിന് പാകിസ്ഥാനി, ബംഗ്ലാദേശി, മ്യാൻമാർ കുടിയേറ്റക്കാർക്കെതിരെ കടുത്ത നടപടി വരാൻ പോവുകയാണ് എന്നതാണ് ബിജെപിയുടെ പ്രധാന തെരഞ്ഞെടുപ്പ് പദ്ധതികളിൽ ഒന്നായ അനധികൃത കുടിയേറ്റത്തിന്മേൽ ഉള്ള നിയമനിർമ്മാണം. എന്തായാലും ഇവിടെ ഭീഷണിയാകുന്ന ഘടകങ്ങളിൽ ഒന്ന് വ്യാജരേഖ ചമച്ച് ബംഗ്ലാദേശുകാരെ ഇന്ത്യൻ പൗരന്മാരാക്കുന്ന റാക്കറ്റുകൾ തന്നെയാണ്. വെറും 5000 രൂപയുണ്ടെങ്കിൽ ആർക്കും ഇന്ത്യക്കാരനാകാം. ഇതുവഴി നുഴഞ്ഞുകയറിയ 1000-ലധികം പേർ കേരളത്തിലും എത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും ഈ പ്രശ്നം കൂടുതൽ സങ്കീർണമാണ്. അതിനെതിരെ പോലീസ് നടപടികൾ കടുപ്പിക്കുന്നുണ്ട്, പരിശോധനകളും. News desk Karma News.